1895-ൽ ലൂമിയർ സഹോദരങ്ങൾ കൈകൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന ഒരു പ്രൊജക്ടറിൽ നിന്ന് തുടങ്ങിയതാണ് സിനിമ. അവിടെ നിന്ന് 3D 4D ഒക്കെ കടന്ന് ഇത് imax വരെ എത്തിയിരിക്കുന്നു. ഉയർന്ന മിഴിവുള്ള ക്യാമറകൾ, film ഫോർമാറ്റുകൾ, പ്രൊജക്ടറുകൾ ഇവയെല്ലാം ചേർന്ന ഒരു സിനിമാ അനുഭവമാണ് imax. സാധാരണയായ ചലച്ചിത്ര ചിത്രീകരണത്തെ അപേക്ഷിച്ച് വളരെയധികം വ്യത്യസ്തമായും വലിപ്പത്തിലും ഹൈ റെസൊല്യൂഷനിലും സിനിമകൾ പ്രദർശിപ്പിക്കുന്നു. ഇമേജ് മാക്സിമം എന്നതിൽ നിന്നാണ് imax എന്ന പേരിൽ എത്തിച്ചേർന്നത്. 35mm picture ഫ്രെയിമിനേക്കാൾ ക്വാളിറ്റിയുള്ള ടെക്നോളജിയിലേക്കുള്ള ശ്രമത്തിൽ നിന്നാണ് 1967-ൽ കാനഡയിൽ imax തുടങ്ങിയത്. ഇത് സാധാരണ 35mm ഫിലിമിനേക്കാൾ 10 ഇരട്ടി കൂടുതലുള്ള 70mm film ഫോർമാറ്റിലായതിനാൽ സിനിമകൾക്ക് അസാധാരണമായ ദൃശ്യഭംഗി നൽകും. ഇതിന്റെ സ്ക്രീനിലേക്ക് പോവുകയാണെങ്കിൽ സാധാരണ സ്ക്രീനുകളേക്കാൾ 60%-ലേറെ വലുപ്പവും അല്പം കേർവ്ഡ് ആയതുമാണ് imax സ്ക്രീനുകൾ. സ്ക്രീനും സീറ്റും തമ്മിലുള്ള അകലം വളരെ കുറവും സ്റ്റേഡിയം ടൈപ്പ് സിറ്റിംഗുമായതിനാൽ ഇത് കാഴ്ചക്കാർക്ക് മികച്ച അനുഭവം നൽകുന്നു. പ്രൊജക്ഷനിലും imax തിയേറ്ററുകൾ വ്യത്യസ്തമാണ്. ഫൂട്ടേജ് എടുത്ത് മികച്ച സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് സിനിമ എഡിറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് സിനിമ തിയേറ്ററിലേക്ക് പ്രദർശിപ്പിക്കാൻ ശരിയായ പ്രൊജക്ടറുകൾ ആവശ്യമാണ്. imax ഇവിടെ രണ്ട് വ്യതിയാനങ്ങൾ ഉപയോഗിക്കുന്നു: ഡിജിറ്റൽ പ്രൊജക്ഷൻ സിസ്റ്റവും ലേസർ പ്രൊജക്ഷൻ സിസ്റ്റവും. ഒരേ സമയം രണ്ട് പ്രൊജക്ടർ ഉപയോഗിച്ച് പ്രദർശിപ്പിക്കുന്നതോടെ വളരെ തെളിച്ചമേറിയതും മികവാർന്നതുമായ രീതിയിൽ ചിത്രങ്ങൾ കാണാൻ പറ്റും. സാധാരണ 35mm film റെസൊല്യൂഷന്റെ മൂന്നിരട്ടി വലുപ്പമുള്ള ഫ്രെയിം റെക്കോർഡ് ചെയ്യാൻ കഴിയുന്ന ക്യാമറകൾ ഉപയോഗിച്ചാണ് imax സിനിമകൾ ചിത്രീകരിക്കുന്നത്. ഈ ക്യാമറകൾക്ക് വളരെ ഉയർന്ന അളവിലുള്ള വിശദാംശത്തിലും വ്യക്തതയിലും ദൃശ്യങ്ങൾ പകർത്താൻ കഴിയും. അതുപോലെ തന്നെ imax വളരെ ഗുണമേന്മയുള്ള ശ്രവണാനുഭവം നൽകുന്നു. ഒരു ഹൊറർ സിനിമയിലെ ഏറ്റവും നിസ്സാരമായ മുഴക്കം പോലും അതിന്റെ എല്ലാ സൂക്ഷ്മതയോടും കൂടി ആസ്വദിക്കാം. അതേസമയം ഫിലിമിലെ സ്വാധീനമുള്ള ശബ്ദ ട്രാക്ക് അത്രയും ശക്തവുമായിരിക്കും. പ്രേക്ഷകരുടെ അനാവശ്യ ശബ്ദങ്ങൾ പിടിച്ചെടുക്കാനും ശബ്ദാനുഭവം മെച്ചപ്പെടുത്താനും കഴിവുള്ള ഭിത്തികളാണ് ഐമാക്സിൽ. പ്രശസ്ത സിനിമാ സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ ഒരു imax ടെക്നോളജിയുടെ ആരാധകനാണ്. The dark night മുതൽ ഡൺക്രിങ്ക് വരെ മുഴുവനായും ഐമാക്സിൽ ചിത്രീകരിക്കാൻ സാധിച്ചില്ലെങ്കിലും ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് അദ്ദേഹം ഓപ്പൺഹൈമർ പൂർണ്ണമായും ഐമാക്സിൽ തന്നെ ചിത്രീകരിച്ചു. എന്നാൽ എന്താണ് ഈ imax ക്യാമറയിൽ സിനിമകൾ ചിത്രീകരിക്കാൻ പ്രയാസം? മറ്റു ക്യാമറകൾ വെച്ച് നോക്കുമ്പോൾ imax ക്യാമറകൾ വളരെ ഭാരമേറിയതും ശബ്ദമുണ്ടാക്കുന്നതും അതേപോലെ എക്സ്പെൻസീവുമാണ്. 7 കോടി രൂപയോളമാണ് imax ക്യാമറയുടെ വില. ചൈനയിലാണ് ഏറ്റവും കൂടുതൽ imax തിയേറ്ററുകൾ ഉള്ളത്. എന്നാൽ ലോകത്തിൽ ഏറ്റവും വലിയ imax theater ജർമ്മനിയിലാണ്. 2023 ഡിസംബർ വരെയുള്ള കണക്കിൽ ലോകത്താകെ 90 രാജ്യങ്ങളിലായി 1772 imax ഉണ്ട്. അതിലൊന്ന് തിരുവനന്തപുരത്തും മറ്റൊന്ന് കൊച്ചിയിലുമാണ്.